വന്യമൃഗ പ്രശ്നം സജീവമായി നിൽക്കുന്ന ഇടുക്കിയിൽ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിറങ്ങി. വൈകുന്നേരത്തോടു കൂടിയായിരുന്നു കാട്ടുപോത്ത് ടൗണിലേക്ക് ഇറങ്ങിയത്. കാട്ടുപോത്തിനെ കണ്ടതോടെ ആളുകൾ ഭയന്നോടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്. ബിനീഷ് ആന്റണിയുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. ബിനീഷ്, എവിടെയാണ് മൂന്നാർ ടൗണിൽ എവിടെയാണ് ഈ കാട്ടുപോത്തിറങ്ങിയത്? അതിനുശേഷമുള്ള തുടർ നടപടികൾ, ഈ വനംവകുപ്പിന് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് ടാറ്റ ഹൈറേഞ്ച് ആശുപത്രി റോഡിൽ നിന്നും കാട്ടുപോത്ത് ഇതിനെ ഇതിനെ മറ്റൊരു റോഡുണ്ട്, പോക്കറ്റ് റോഡ്. ഈ റോഡിലേക്ക് പ്രവേശിച്ച് അവിടെ ജനവാസ മേഖലയിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ പോയ ശേഷം വീണ്ടും അവിടെ നിന്ന് തിരികെ നേരെ ടൗണിലേക്ക് ഇറങ്ങുകയായിരുന്നു. ടൗണിൽ ഇറങ്ങി ടൗണിന്റെ ആ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിക്ക് സമീപം ജാഫർ സാദിഖ് എന്ന ഒരു വ്യാപാരിയുടെ സ്പൈസസ് കടയുണ്ട്. ഈ കടയിലേക്ക് പ്രവേശിക്കാൻ പെട്ടെന്ന് നോക്കുന്നു. ഇതിനകത്ത് നിരവധി സഞ്ചാരികൾ സാധനം വാങ്ങാൻ ഈ കട കട കടയ്ക്കകത്തുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ജാഫർ സാദിഖ് ഈ കടയുടെ ഷട്ടർ താത്തുകയായിരുന്നു. പിന്നീട് ഇവിടുന്ന് കാട്ടുപോത്ത് വീണ്ടും ടൗണിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ നോക്കി. ആളുകളെല്ലാം തന്നെ ഭയന്ന് നെട്ടോട്ടം ഓടുന്നൊരു അവസ്ഥയിലുണ്ടായി. പിന്നീട് ആളുകൾ വലിയ രീതിയിൽ ബഹളം വെച്ചു. വാഹനങ്ങൾക്ക് നേരെ അതിക്രമം നടത്താനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. ഏതായാലും ആളുകൾ വലിയ രീതിയിൽ ബഹളം വെച്ചതോടെ കാട്ടുപോത്ത് വീണ്ടും വന്ന ടാറ്റ ഹൈറേഞ്ച് ആശുപത്രി റോഡിലേക്ക് വീണ്ടും പിൻവാങ്ങുകയായിരുന്നു. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ കാട്ടുപോത്തിനെ ഇപ്പോൾ ഈ ഉള്ളിലേക്ക് കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും ഈ കാട്ടുപോത്തിന്റെ ഒരു സാന്നിധ്യം തന്നെ തെന്മല എസ്റ്റേറ്റിലുണ്ടായിരുന്നു. തെന്മല ഒരു തൊഴിലാളിക്ക് ഈ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ഇവർ ഇപ്പോഴും കോലഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് ഇറങ്ങുന്ന ഒരു സ്ഥിരം സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. ഇപ്പോഴാണ് ഈ ടൗണിലേക്കും ഇറങ്ങി തുടങ്ങിയിരിക്കുന്നത്. ഇത് വലിയ ആശങ്കയാണ് ആളുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് ഈ കാട്ടുപോത്തിനെ തുരത്തി കാട്ടിലേക്ക് മടക്കി അയച്ചിട്ടുണ്ട്. എബി.
തീർച്ചയായും ഈ ആശങ്കയ്ക്ക് വളരെ വേഗം തന്നെ പരിഹാരം കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ബിനീഷ് ആന്റണിയാണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.